Hi friends, welcome to G K C Tutorials. നമ്മുടെ ചാനൽ ആദ്യം കാണുന്നവരുണ്ടെങ്കിൽ G K C tutorial subscribe ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ജോയിൻ മെമ്പറാക്കാൻ ആഗ്രഹിക്കുന്നവർ ജോയിൻ ചെയ്യുന്നതിന് മുൻപ് തങ്ങൾക്ക് ആവശ്യമുള്ള ക്ലാസ്സുകൾ ലഭ്യമാണ് എന്ന് ഉറപ്പാക്കിയതിനു ശേഷം ജോയിൻ ചെയ്യുക. ലഭ്യമായ ക്ലാസ്സുകൾ ഏതെന്നറിയാൻ ചാനലിലെ പ്ലേലിസ്റ്റ് പരിശോധിക്കുക. ഓക്കെ, ഇനി വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ നമ്മുടെ video Nursery Teacher in Social Justice Department, Nursery School Teacher in S C Development Department ഈ പോസ്റ്റുകളിലേക്കുള്ള എക്സാമിന്റെ സിലബസ് വീഡിയോ ആണ്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ്, ശിശു വിദ്യാഭ്യാസം സാമൂഹിക ദാർശനിക അടിത്തറ. ഇത് പത്ത് മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഇതിൽ പഠിച്ചിരിക്കേണ്ടത് ശിശു വിദ്യാഭ്യാസം അർത്ഥവും വ്യാപ്തിയും, സാമൂഹിക ദാർശനിക സാംസ്കാരിക രാഷ്ട്രീയ ഘടകങ്ങൾ, പ്രീ പ്രൈമറി വിദ്യാഭ്യാസ ലക്ഷ്യങ്ങൾ, വിദ്യാഭ്യാസ ദർശനങ്ങൾ, വിദ്യാഭ്യാസ ദാർശനികർ, പാശ്ചാത്യർ, ഇന്ത്യൻ പ്രീ സ്കൂൾ വിദ്യാഭ്യാസ രംഗത്തെ അവരുടെ സംഭാവനകൾ, പ്രീ സ്കൂൾ വിദ്യാഭ്യാസം അനിവാര്യമാകുന്ന സാമൂഹിക സാഹചര്യം, ഇന്ത്യയിലെ പ്രീ സ്കൂൾ വിദ്യാഭ്യാസത്തിന്റെ ചരിത്രം, പ്രീ സ്കൂൾ വിദ്യാഭ്യാസം തുല്യത ഉൾപ്പെടുത്തൽ എന്നിവ പരിഗണിക്കൽ. ഈ കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽഡായി പഠിച്ചിരിക്കണം. ഇനി രണ്ടാമത്തെ സെക്ഷനിൽ പഠിച്ചിരിക്കേണ്ടത് പ്രീ സ്കൂൾ വിദ്യാഭ്യാസം വിവിധ ഏജൻസികൾ. ഈ ടോപ്പിക്കിൽ നിന്നും പത്ത് മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നത്. ഇതിൽ ഡീറ്റെയിൽ ആയി പഠിക്കേണ്ടുന്നത് പ്രീ സ്കൂൾ വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്ന കേരളത്തിലെ വിവിധ ഏജൻസികൾ ഏതൊക്കെയാണ്? വിദ്യാഭ്യാസ വകുപ്പ്, വനിതാ ശിശു വികസന വകുപ്പ്, പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും പ്രീ സ്കൂൾ ചുമതലകളും, ദേശീയ അന്തർദേശീയ സംസ്ഥാന തലങ്ങളിൽ പ്രീ സ്കൂൾ വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്ന വിവിധ ഏജൻസികൾ. ഇത്രയും കാര്യങ്ങളെക്കുറിച്ച് ഡീറ്റെയിൽ ആയി പഠിച്ചിരിക്കണം. മൂന്നാമത്തെ യൂണിറ്റിൽ പഠിക്കേണ്ടുന്നത് കുട്ടികളുടെ ആരോഗ്യവും രോഗപ്രതിരോധവും. ഈ ടോപ്പിക്കിൽ നിന്നും പത്ത് മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ഇതിൽ പഠിക്കേണ്ടുന്നത് ആരോഗ്യം അർത്ഥവും വ്യാപ്തിയും, ശാരീരിക ആരോഗ്യം, മാനസിക ആരോഗ്യം, സാമൂഹ്യ ആരോഗ്യം, ശിശുക്കളുടെ മാനസിക ആരോഗ്യം, എന്താണ് മാനസിക ആരോഗ്യം, അതിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ, മാനസിക ആരോഗ്യ പരിപാലനം, മാനസിക ആരോഗ്യ പ്രശ്നങ്ങൾ, അവ പരിഹരിക്കാനുള്ള വഴികൾ, കുട്ടികൾക്ക് നൽകേണ്ടുന്ന പ്രധാന രോഗപ്രതിരോധ കുത്തിവയ്പ്പുകൾ, അവയുടെ പ്രാധാന്യം, ആരോഗ്യകരമായ പരിസരം, വീടും പരിസരവും പ്രീ സ്കൂളും പരിസരവും, ആരോഗ്യവും കായിക പഠനവും, കായിക പ്രവർത്തനങ്ങൾ, കളികൾ, വിശ്രമം, ഉറക്കം, ആവശ്യകത, ശാസ്ത്രീയമായ കാരണങ്ങൾ, കുട്ടികളുടെ ആരോഗ്യനില നിരീക്ഷണം രേഖപ്പെടുത്തൽ, അമ്മയുടെ ആരോഗ്യം, കൗമാരപ്രായത്തിലെ കുട്ടികളുടെ ആരോഗ്യം, വിവാഹപ്രായം, ഗർഭധാരണ പ്രായം, ബന്ധുവിവാഹം, ഗർഭകാല സംരക്ഷണം, പ്രസവ സമയ പരിചരണം, മുലയൂട്ടൽ, കുഞ്ഞുങ്ങൾ തമ്മിലുള്ള ഇടവേള, ജനന സമയത്തെ കുഞ്ഞുങ്ങളുടെ ഭാരക്കുറവ്. ഇത്രയും കാര്യങ്ങളെക്കുറിച്ച് ഡീറ്റെയിൽഡായിട്ട് പഠിച്ചിരിക്കണം.
ഇനി നാലാമത്തെ യൂണിറ്റിൽ പഠിക്കേണ്ടുന്നത് ശിശുവികാസവും മനഃശാസ്ത്രവും. ഈ ടോപ്പിക്കിൽ നിന്ന് പന്ത്രണ്ട് മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് ആവും ഉണ്ടാവുക. ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കേണ്ടുന്നത് വിദ്യാഭ്യാസ മനഃശാസ്ത്രം, വ്യത്യസ്ത സമീപനങ്ങൾ, ചേഷ്ടാവാദം അഥവാ ബിഹേവിയറിസം, ജ്ഞാത്യ മനഃശാസ്ത്രം അഥവാ കോഗ്നിറ്റീവിസം, മാനവികതാവാദം അഥവാ ഹ്യൂമനിസം, മനഃശാസ്ത്ര പഠന രീതികൾ, നിരീക്ഷണം, അഭിമുഖം, പരീക്ഷണ രീതി, കേസ് സ്റ്റഡി, ക്രിയാ ഗവേഷണം, പ്രീ സ്കൂൾ കുട്ടിയുടെ പ്രകൃതം, ശിശുവികാസത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ, ശിശുവികാസ മേഖലകളും മനഃശാസ്ത്ര അടിത്തറയും, വ്യക്തിത്വം, വ്യക്തിത്വ സങ്കല്പം, വ്യത്യസ്ത സമീപനങ്ങൾ, വ്യക്തിത്വം, വ്യക്തി വ്യത്യാസം സ്വാധീനിക്കുന്ന ഘടകങ്ങൾ, പഠനം, പഠനത്തെ സംബന്ധിച്ച വ്യത്യസ്ത സമീപനങ്ങൾ, അനുബന്ധനം, ഉൾക്കാഴ്ച സിദ്ധാന്തം, ജ്ഞാന നിർമ്മിതി സിദ്ധാന്തം, സാമൂഹ്യ ജ്ഞാന നിർമ്മിതി സിദ്ധാന്തം, മാനവികത, വ്യക്തിത്വ സിദ്ധാന്തം, പഠനത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ, ബുദ്ധി, ബുദ്ധിയെക്കുറിച്ചുള്ള ധാരണ, ബുദ്ധി സങ്കല്പത്തിൽ വന്ന മാറ്റങ്ങൾ, I Q, ബഹുമുഖ ബുദ്ധി, വൈകാരിക ബുദ്ധി, സാംസ്കാരിക ബുദ്ധി, ശിശുവികാസത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ, ജൈവശാസ്ത്രപരമായ ഘടകങ്ങൾ, പരിസ്ഥിതി ഘടകങ്ങൾ, കുട്ടികളുടെ വൈകാരികവും സാമൂഹികവുമായ വികാസം. ഇത്രയും കാര്യങ്ങളെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിച്ചിരിക്കണം. ഇനി അഞ്ചാമത്തെ യൂണിറ്റിൽ പഠിക്കേണ്ടുന്നത് പ്രീ സ്കൂൾ പുതിയ സമീപനങ്ങൾ. ഈ ടോപ്പിക്കിൽ നിന്ന് പന്ത്രണ്ട് മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് ആവും ഉണ്ടാവുക. ഇതിൽ പഠിക്കേണ്ടുന്നത് ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപത്, ദേശീയ പാഠ്യപദ്ധതി ചട്ടക്കൂട് ഫൗണ്ടേഷണൽ സ്റ്റേജ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, നിപുൺ ഭാരത് മാർഗനിർദ്ദേശങ്ങൾ, വിദ്യാ പ്രവേശ്, യുനെസ്കോ സുസ്ഥിര വികസനം രണ്ടായിരത്തി മുപ്പത്, National Council for Teacher Education മാർഗരേഖ രണ്ടായിരത്തി പതിനാല്, കേരള സ്കൂൾ പാഠ്യപദ്ധതി ചട്ടക്കൂട് പ്രീ പ്രൈമറി വിദ്യാഭ്യാസം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, S C E R T Samagra Shiksha കേരളയുടെ പ്രീ സ്കൂൾ രംഗത്തെ പ്രവർത്തനങ്ങൾ, ദേശീയ വനിതാ ശിശു വികസന മന്ത്രാലയം പ്രസിദ്ധീകരിച്ച പാഠ്യപദ്ധതി രണ്ടായിരത്തി ഇരുപത്തിനാല്, നവചേതന ആധാർ ശില. ഇനി അധ്യായം ആറിൽ പഠിക്കേണ്ടുന്നത് ശിശു പ്രവർത്തനങ്ങളും സങ്കേതങ്ങളും. ഇതിൽ നിന്നും പതിനാറ് മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് ആവും ചോദിക്കുന്നത്. ഇതിൽ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കേണ്ടുന്നത് കുട്ടികൾക്കായി നൽകുന്ന പ്രവർത്തനങ്ങളുടെ സവിശേഷതകൾ, കുട്ടികളുടെ ആവശ്യങ്ങളും അവകാശങ്ങളും, പ്രീ സ്കൂൾ പഠന പ്രവർത്തനങ്ങളിൽ ഉദ്ഗ്രഥിത സമീപനത്തിന്റെ പ്രസക്തി, പ്രീ സ്കൂൾ പ്രവർത്തനങ്ങളും അതിന്റെ ആസൂത്രണവും പാഠ്യപദ്ധതി ഉദ്ദേശങ്ങളും പ്രവർത്തനവും തമ്മിലുള്ള ബന്ധം, വൈവിധ്യമുള്ള പ്രവർത്തനങ്ങൾ നൽകേണ്ടതിന്റെ ആവശ്യകത, പ്രീ പ്രൈമറി പ്രവർത്തനങ്ങളുടെ വൈവിധ്യം, ആവശ്യകത, കളികൾ, കഥകൾ, പാട്ടുകൾ, അഭിനയം, ശാസ്ത്ര പരീക്ഷണങ്ങൾ, സ്വതന്ത്ര ഭാഷണം, നിർമ്മാണം, ശേഖരിക്കൽ, പ്രകൃതി നടത്തം, പാവകളി, നിറം കൊടുക്കൽ, ചിത്രവര, നാടകാവിഷ്കരണം, ചമഞ്ഞുകളി പ്രവർത്തനങ്ങളുടെ സവിശേഷതകൾ.
ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങളും പ്രീ പ്രൈമറി പഠനവും, വിവര സാങ്കേതിക വിദ്യയും പ്രീ പ്രൈമറി പഠനവും, പ്രീ സ്കൂളിൽ പ്രവർത്തന ഇടങ്ങളുടെ പ്രാധാന്യവും പ്രസക്തിയും, പ്രീ സ്കൂൾ കുട്ടികൾക്ക് ഇണങ്ങിയ ബാലസാഹിത്യം, അതിന്റെ പ്രസക്തി, പ്രാധാന്യം, ഉപയോഗം എങ്ങനെ, പ്രീ സ്കൂൾ ടീച്ചറുടെ പ്രവർത്തനം, ആസൂത്രണം, ടീച്ചിങ് മാനുവൽ, വിവിധ തരത്തിലുള്ള ആസൂത്രണങ്ങൾ, വാർഷികം, പ്രതിമാസം, പ്രതിദിനം. ഇത്രയും കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിരിക്കണം. ഇനി അധ്യായം ഏഴിൽ പഠിച്ചിരിക്കേണ്ടത് പ്രീ സ്കൂൾ വിദ്യാഭ്യാസവും വിലയിരുത്തലുകളും. ഈ ടോപ്പിക്കിൽ നിന്ന് ഏഴ് മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും ചോദിക്കുന്നത്. ഇതിൽ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കേണ്ടുന്നത് വിലയിരുത്തൽ എന്ത്, എന്തിന്, എങ്ങനെ, കുട്ടികളുടെ പ്രകൃതത്തിന് ഇണങ്ങിയ വിലയിരുത്തൽ രീതികൾ, നിരന്തര വിലയിരുത്തലിന്റെ പ്രാധാന്യം, പ്രയോജനങ്ങൾ, വിലയിരുത്തൽ രേഖപ്പെടുത്തൽ, വിലയിരുത്തൽ ഫലങ്ങൾ രക്ഷിതാക്കളുമായി പങ്കുവയ്ക്കൽ, ടീച്ചറുടെ ദൈനംദിന ആസൂത്രണവും വിലയിരുത്തലും. ഇത്തരം കാര്യങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിച്ചിരിക്കണം. ഇനി അധ്യായം എട്ട് ശിശു വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സംഘാടനം. ഈ ടോപ്പിക്കിൽ നിന്നും ഏഴ് മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും വരുന്നത്. ഇതിൽ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കേണ്ടുന്നത് അധ്യാപക യോഗ്യത, സേവനകാല പരിശീലനം, സേവന പൂർവ്വ പരിശീലനം, pre school N C E T മാർഗനിർദ്ദേശങ്ങൾ. ഇതിൽ ക്ലാസ് റൂം സുരക്ഷ, പ്രവർത്തനയിടങ്ങൾ, പ്രീ സ്കൂൾ സ്ഥാപനങ്ങളിലെ ഭൗതിക സൗകര്യങ്ങൾ, സുരക്ഷയും സുരക്ഷിതത്വവും, നിർവഹണം, മാനേജ്മെന്റ്, ഇത്തരം കാര്യങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിച്ചിരിക്കണം. ഇനി അധ്യായം ഒൻപതിൽ പഠിക്കേണ്ടുന്നത് പോഷണവും പോഷക ആഹാരവും. ഈ ടോപ്പിക്കിൽ നിന്ന് ആറ് മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ഇതിൽ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കേണ്ടുന്നത് പോഷണത്തിന്റെ ആവശ്യകത, പോഷക ഘടകങ്ങൾ, അഭാവം മൂലമുണ്ടാകുന്ന രോഗങ്ങൾ, സമീകൃത ആഹാരം, പ്രാദേശികവും ചെലവ് കുറഞ്ഞതുമായ സമീകൃത ആഹാരം, ആരോഗ്യകരമായ ഭക്ഷണക്രമം, കുട്ടികളിലെ പൊണ്ണത്തടി, പ്രമേഹം. ഇത്തരം കാര്യങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിച്ചിരിക്കണം. ഇനി അധ്യായം പത്തിൽ പഠിക്കേണ്ടുന്ന മെയിൻ ടോപ്പിക് പ്രീ സ്കൂളും സമൂഹവും. ഈ ടോപ്പിക്കിൽ നിന്നും പത്ത് മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ഇതിൽ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കേണ്ടുന്നത് പ്രീ സ്കൂൾ വിദ്യാഭ്യാസത്തിൽ രക്ഷിതാക്കളുടെ പങ്ക്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും പ്രീ സ്കൂളും, pre school P T A, രക്ഷിതാക്കളുടെ ശാക്തീകരണ പരിപാടികൾ, പ്രീ സ്കൂൾ ശക്തിപ്പെടുത്തുന്നതിൽ സമൂഹത്തിന്റെ പങ്ക്, ക്ലസ്റ്റർ അധിഷ്ഠിത പ്രീ സ്കൂൾ, സന്നദ്ധ സംഘടനകളും പ്രീ സ്കൂളും, പ്രീ സ്കൂൾ രംഗത്തെ വിവിധ ഏജൻസികളുടെ ഏകോപനത്തിന്റെ ആവശ്യകത. ഇത്രയും കാര്യങ്ങളെക്കുറിച്ച് ഡീറ്റെയിൽഡായിട്ട് പഠിച്ചിരിക്കണം. അപ്പോൾ nursery teacher എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്ക് സിലബസിനെ കുറിച്ച് ഏകദേശ ധാരണ കിട്ടിയെന്ന് വിചാരിക്കുന്നു. കേരള പി എസ് സി മുൻപ് നടത്തിയിട്ടുള്ള nursery teacher എക്സാംസിന്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സും അതിന്റെ ആൻസറും നമ്മൾ നെക്സ്റ്റ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾ അതുകൂടി എടുത്ത് പഠിക്കാൻ ശ്രമിക്കുക. Okay okay friends, this is all for today. ഈ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയെന്ന് തന്നെ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യുക. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വായിക്കുന്നവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. See in the next video. Thank you for watching.